റിക്കറൻ്റ് ആയിട്ട് നമുക്ക് മൂത്രമൊഴിക്കാനുള്ള ടെൻഡൻസി വരിക, അതുപോലെ തന്നെ ബേണിംഗ് സെൻസേഷൻ അതിൻ്റെ കൂടെ തന്നെ ഉണ്ടാവുക, ഒരു ഇൻകംപ്ലീറ്റ് ഫീലിംഗ് ഉണ്ടാവുക യൂറിനേഷനകത്ത്, അതുപോലെ തന്നെ അതിൻ്റെ കൂടെ തന്നെ നമുക്ക് ഫീവറും ചിൽസ് പോലുള്ള ലക്ഷണങ്ങളൊക്കെ കണ്ടുവരിക. യൂറിനറി ട്രാക്ട് ഇൻഫെക്ഷൻ എന്ന് പറയുന്നത് വളരെ കോമൺലി ഇന്ന് സ്ത്രീകളെയും പുരുഷന്മാരും ഒരുപോലെ അലട്ടുന്ന ഒരു പ്രശ്നമാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് എന്തൊക്കെ കൊണ്ടാണ് നമുക്ക് ഇത്തരത്തിലൊരു കണ്ടീഷൻ വരുന്നതെന്നും അതിനെ മാനേജ് ചെയ്യാൻ വേണ്ടി നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളെക്കുറിച്ചാണ്. ഹായ്, ഞാൻ doctor Arya, naturopathy consultant, Q N B health care. Recurrent ആയിട്ട് നമുക്ക് മൂത്രമൊഴിക്കാനുള്ള ടെൻഡൻസി വരിക, അതുപോലെ തന്നെ ബേണിംഗ് സെൻസേഷൻ അതിൻ്റെ കൂടെ തന്നെ ഉണ്ടാവുക, ഒരു ഇൻകംപ്ലീറ്റ് ഫീലിംഗ് ഉണ്ടാവുക യൂറിനേഷനകത്ത്, അതുപോലെ തന്നെ അതിൻ്റെ കൂടെ തന്നെ നമുക്ക് ഫീവറും ചിൽസ് പോലുള്ള ലക്ഷണങ്ങളൊക്കെ കണ്ടുവരിക. യൂറിനറി ട്രാക്ട് ഇൻഫെക്ഷൻ എന്ന് പറയുന്നത് വളരെ കോമൺലി ഇന്ന് സ്ത്രീകളെയും പുരുഷന്മാരും ഒരുപോലെ അലട്ടുന്ന ഒരു പ്രശ്നമാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് എന്തൊക്കെ കൊണ്ടാണ് നമുക്ക് ഇത്തരത്തിലൊരു കണ്ടീഷൻ വരുന്നതെന്നും അതിനെ മാനേജ് ചെയ്യാൻ വേണ്ടി നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളെക്കുറിച്ചാണ്. ഹായ്, ഞാൻ doctor Arya, naturopathy consultant, Q N B health care. Urinary tract infection എന്ന് പറഞ്ഞാൽ അല്ലെങ്കിൽ muthrathil pazhupp എന്ന് പറയുന്ന ഒരു അവസ്ഥ എന്ന് പറയുന്നത് വളരെ കോമൺലി ആൾക്കാർ സഫർ ചെയ്യുന്നൊരു കണ്ടീഷനാണ്. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും ഒരാളെങ്കിലും എഫക്ട് ചെയ്യുന്നൊരു കാര്യമാണ് യു ടി I എന്ന് പറയുന്നത്. സാധാരണയായി നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഇത് വന്നു കഴിഞ്ഞാൽ നമുക്ക് റിക്കറൻ്റ് ആയിട്ട് വരുന്ന ഒരു ടെൻഡൻസി നമുക്ക് കണ്ടുവന്ന് വരാം. ഇത്തരം അവസ്ഥ വരുന്ന സമയത്ത് നമ്മൾ മെഡിസിൻസും കാര്യങ്ങളൊക്കെ എടുക്കുന്നുണ്ടെങ്കിൽ പോലും നമുക്ക് ടെമ്പററി ആയിട്ടൊരു ക്യൂർ മാത്രമാണ് ഇതുവഴി നമുക്ക് കിട്ടുന്നത്. നമ്മൾ റേഷ്യോ എടുത്ത് നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് മെയിൽസിനെ കമ്പയർ ചെയ്ത് നോക്കുന്ന സമയത്ത് ഫീമെയിൽസിനാണ് ഇത് ഉണ്ടാവാനുള്ളൊരു സ്പൈക്ക് കൂടുതൽ. അതിനൊരു പ്രധാന കാരണമെന്ന് പറയുന്നത് നമ്മുടെ എക്സ്റ്റേണൽ ജെനൈറ്റാലിയ അല്ലെങ്കിൽ നമ്മുടെ ആ ഒരു യൂറിനറി ട്രാക്റ്റും കാര്യങ്ങളൊക്കെ ഉള്ളൊരു അനാട്ടമിക്കൽ സ്ട്രക്ചറിലുള്ള ഒരു ഡിഫറൻസ് കൊണ്ടാണ്. സാധാരണയായിട്ട് നമ്മുടെ യൂറിൻ പാസ് ചെയ്ത് വരുന്ന ഒരു സ്ട്രക്ചർ എന്ന് പറയുകയാണെങ്കിൽ നമ്മുടെ കിഡ്നി, യൂറീത്ര, യൂറിനറി ബ്ലാഡർ, അതുപോലെ എക്സ്റ്റേണൽ ജെനൈറ്റാലിയ വരെ പുറത്തു പോവുകയാണ് ചെയ്യുന്നത്. സ്ട്രക്ചറലി നോക്കുകയാണെങ്കിൽ രണ്ടും ഒരേ രീതിയിലാണെങ്കിൽ പോലും നമ്മുടെ കിഡ്നി തൊട്ട് എക്സ്റ്റേണൽ ജെനൈറ്റാലിയ വരെയുള്ള ഒരു ഡിസ്റ്റൻസ് എന്ന് പറയുന്നത് സ്ത്രീകളിൽ കുറവും പുരുഷന്മാരിൽ കൂടുതലുമാണ്. സ്ത്രീകളിൽ നോക്കിക്കഴിഞ്ഞാൽ ഒരു നാല് തൊട്ട് അഞ്ച് സെൻറ്റിമീറ്റർ വരെയാണ് ഈ ഒരു ഡിസ്റ്റൻസ് എന്ന് പറയുന്നത്. എന്നാൽ പുരുഷന്മാർക്കാണെങ്കിൽ ഒരു ഇരുപത് തൊട്ട് ഇരുപത്തഞ്ച് സെൻറ്റിമീറ്റർ വരെ ഒരു ഡിസ്റ്റൻസ് ഗ്യാപ്പിംഗ് ഉണ്ട്. അതുകൊണ്ട് തന്നെ നമ്മൾ സ്ത്രീകളാണ് ഇത് കൂടുതലായിട്ടും ഈ ഒരു യു ടി I എന്ന് പറയുന്നൊരു ഒരു കണ്ടീഷൻ റിക്കറൻ്റ്ലി എഫക്റ്റഡ് ആയിട്ടുള്ളത്. ഇപ്പം നമുക്ക് നമ്മുടെ എക്സ്റ്റേണൽ ജെനൈറ്റൽ റീജിയണിൽ എന്തെങ്കിലും ബാക്ടീരിയൽ ഇൻഫെക്ഷൻ അല്ലെങ്കിൽ അങ്ങനത്തെ എന്തെങ്കിലും ആക്ടിവിറ്റീസും കാര്യങ്ങളൊക്കെ നടക്കുന്നത് വഴി പെട്ടെന്ന് തന്നെ നമുക്ക് ഇൻഫെക്ഷൻസും കാര്യങ്ങളൊക്കെ കിട്ടാനൊരു ടെൻഡൻസി കൂടുതലാണ്. ഒരു ജെൻസിനെ വെച്ച് അപേക്ഷിച്ച് നോക്കുന്ന സമയത്ത് ഒരു ടെൻ പെർസെൻറ്റേജ് സ്പൈക്ക് നമ്മൾ ഫീമെയിൽസിൽ തന്നെയാണ് കൂടുതലായിട്ട് വരുന്നത്. ഇതിൻ്റെ ലക്ഷണങ്ങൾ നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ചില സ്ത്രീകളിൽ ലക്ഷണങ്ങളും കാര്യങ്ങളൊക്കെ പൊതുവേ കുറവായിരിക്കും. എന്നാൽ പൊതുവിൽ നമ്മുടെ ശരീരം കാണിച്ചു തന്ന ലക്ഷണങ്ങൾ പറയുവാണെങ്കിൽ നമുക്ക് ബേണിംഗ് ആയിട്ട് നമുക്ക് മൂത്രം ഒഴിക്കുന്ന സമയത്ത് വിട്ടുമാറാത്ത ഭയങ്കര ശക്തമായ രീതിയിലുള്ള ബേണിംഗ് സെൻസേഷൻസും കാര്യങ്ങളൊക്കെ അനുഭവപ്പെടുക, എരിച്ചിൽ പുകച്ചിൽ പോലുള്ള ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെടുക, വേദന ഉണ്ടാവുക, അതായത് നമുക്ക് ലോ ബാക്ക് റീജിയണിൽ വേദന വരിക, അതുപോലെ അടിവയറ് ഭാഗത്തുനിന്ന് വേദന അനുഭവപ്പെടുക, ചെറിയ രീതിയിൽ പനി, ചിൽസ് പോലുള്ള കാര്യങ്ങളൊക്കെ അനുഭവപ്പെടുക, അതുപോലെ തന്നെ ഇടയ്ക്കിടയ്ക്ക് റിക്കറൻ്റ് ആയിട്ട് നമുക്ക് യൂറിനേഷനുള്ള ടെൻഡൻസി വരിക, അതിനോടൊപ്പം തന്നെ നമുക്ക് ജനറലൈസ്ഡ് ആയിട്ടൊരു വീക്ക്നെസ്, ഒരു ക്ഷീണവും ബുദ്ധിമുട്ട് പോലുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ അനുഭവപ്പെടുക. ഇതൊക്കെയാണ് പൊതുവിലായിട്ട് നമുക്ക് പറയാൻ പറ്റുന്ന രീതിയിലുള്ള സിംറ്റംസ് എന്ന് പറയുന്നത്. അമിതമായിട്ട് ഇത്തരം രീതിയിലുള്ള ഒരു ഇൻഫെക്ഷൻസും കാര്യങ്ങളൊക്കെ നമുക്ക് ഇങ്ങനെ വരികയാണെങ്കിൽ, അത് എക്സ്റ്റേണൽ ജെനൈറ്റാലിയയിൽ ഇങ്ങനെ ഇൻഫെക്ഷൻസും കാര്യങ്ങളൊക്കെ വരുവാണെങ്കിൽ നമുക്കത് ഡയറക്റ്റ്ലി നമ്മുടെ യൂറിനറി ബ്ലാഡറിനെ എഫക്ട് ചെയ്യാനായിട്ട് കാരണമാവുകയാണ് ചെയ്യുന്നത്. ഇനി മെയിൽസിൻ്റെ കാറ്റഗറി നോക്കുകയാണെങ്കിൽ അവർക്ക് പ്രോസ്റ്റേറ്റ് ഗ്ലാൻഡിനെ തന്നെ എഫക്ട് ചെയ്യുന്ന രീതിയിലുള്ള ഇൻഫെക്ഷസ് കണ്ടീഷൻസ് ഒക്കെ കണ്ടുവന്ന് വരാം. ഇനി ഇതിൻ്റെ കോസറ്റീവ് ഏജന്റിനെ നോക്കുകയാണെങ്കിൽ നമുക്കറിയാം ഒരു ഇൻഫെക്ഷസ് കണ്ടീഷൻ എന്ന് പറയുകയാണെങ്കിൽ ഇതിന് പിന്നിൽ ഒരു മൈക്രോ ഓർഗാനിസം എന്താണെങ്കിലും ഉണ്ടാവും. അപ്പം നമുക്ക് ഇത്തരത്തിലൊരു യു ടി I നമുക്ക് റിക്കറൻ്റ് ആയിട്ട് ഉണ്ടാക്കാനുള്ളൊരു കാരണം എന്ന് പറയുന്നത് നമ്മൾ ഈക്കോളൈ ബാക്ടീരിയ ആണ്. ഈക്കോളൈ ബാക്ടീരിയ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ മലത്തിലാണ് ഏറ്റവും കൂടുതൽ ഇത് കണ്ടുവരുന്നത്. അപ്പോൾ നമ്മുടെ എക്സ്റ്റേണൽ ജെനൈറ്റേലിയയിൽ ഈ ഒരു മലത്തിൽ കണ്ടുവരുന്ന ഈ ഒരു ഈക്കോളൈ ബാക്ടീരിയേൻ്റെ ഒരു ഒരു കോണ്ടാക്റ്റ് വന്നു കഴിഞ്ഞാൽ നമുക്ക് റിക്കറൻ്റ് ആയിട്ട് ഇത്തരത്തിലൊരു ബുദ്ധിമുട്ടും കാര്യങ്ങളും കണ്ടു എന്ന് വരാം. അപ്പോൾ നമ്മൾ ലോങ് ടേം ആയിട്ട് ഇത് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് കിഡ്നി കണ്ടീഷൻസും കാര്യങ്ങളൊക്കെ ഉണ്ടായെന്നും വരാം. ഈ ഒരു ബുദ്ധിമുട്ട് നമ്മൾ കോമൺലി കണ്ടുവരുന്നത് സ്ത്രീകളിലാണ്. നമ്മളിപ്പം എന്തെങ്കിലും മെഡിസിൻസും കാര്യങ്ങളൊക്കെ എടുത്തിട്ട് മാനേജ് ചെയ്യാൻ നോക്കി കഴിഞ്ഞ് കഴിഞ്ഞാലും കൃത്യമായിട്ടത് മാറിയെന്ന് വരില്ല. അതുപോലെ തന്നെ രോഗപ്രതിരോധ ശേഷി കുറഞ്ഞ ആൾക്കാരിലാണെങ്കിൽ അവർക്ക് ഇടയ്ക്കിടയ്ക്ക് ഈ ഒരു ബുദ്ധിമുട്ട് കണ്ടു എന്നും വരാം. ഈ ഒരു കണ്ടീഷനിൽ നമ്മുടെ ബോഡിയിൽ നടക്കുന്ന ഒരു പ്രൊസീജിയർ ഉണ്ട്, അതായത് ബയോഫിലിം എന്ന് പറയും. ഈ ഒരു ബാക്ടീരിയാസ് നമ്മുടെ ശരീരത്തിലേക്ക് എത്തുന്ന ബാക്ടീരിയാസ് എല്ലാം കൂടെ കമ്പൈൻ ചെയ്തിട്ട് നമ്മുടെ ബ്ലാഡറിൽ സെറ്റിൽ ആവുകയും ഫർദർ അത് യൂറേത്ര വഴി നമ്മുടെ കിഡ്നിയിൽ എത്തുകയും ചെയ്യുന്നു. അപ്പോൾ നമുക്ക് മേജർ ആയിട്ടുള്ള കിഡ്നി കണ്ടീഷൻസ് ഉണ്ടാക്കാൻ ഒരു കാരണമാവുകയാണ് ചെയ്യുന്നത്. ഇതുവഴി ഉണ്ടാകുന്ന ബുദ്ധിമുട്ടുകളാണ് നമുക്ക് പൈലോനെഫ്രൈറ്റിസ് പോലുള്ള പ്രശ്നങ്ങൾ എന്നൊക്കെ പറയാം. അപ്പം ഇത്ര ഒരു ബുദ്ധിമുട്ട് വന്നു കഴിഞ്ഞാൽ നമുക്കറിയാം നമ്മുടെ ജനറൽ ബോഡി ഹെൽത്തിനെ തന്നെ എഫക്ട് ചെയ്യുന്ന രീതിയിലുള്ള കണ്ടീഷൻസ് ആണ് ഉണ്ടാവുക. അതുകൊണ്ട് തന്നെ നമ്മളിപ്പം റിക്കറൻ്റ് ആയിട്ട് ഇങ്ങനെ ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ വരുന്ന ആൾക്കാരാണെങ്കിൽ അതിന് മാനേജ് ചെയ്യാനുള്ള കാര്യങ്ങൾ നമ്മൾ എത്രയും പെട്ടെന്ന് ചെയ്യേണ്ടതായിട്ടുണ്ട്. അടുത്തതായിട്ട് എന്തൊക്കെയാണ് നമുക്ക് ഇത്തരത്തിലൊരു യു ടി ഐ റിക്കറൻ്റ് ആയിട്ട് വരാൻ അല്ലെങ്കിൽ യു ടി ഐ ഇൻഫെക്ഷൻ നമുക്ക് ഉണ്ടാവാനുള്ള കാരണങ്ങൾ എന്നാണ് നോക്കാൻ പോകുന്നത്. പ്രധാനമായിട്ട് നമ്മൾ പറയുകയാണെങ്കിൽ വാട്ടർ ഇൻടേക്ക് കുറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഇത്തരത്തിലൊരു പ്രശ്നം വരാം. നമ്മുടെ ലൈഫ് സ്റ്റൈൽ ചേഞ്ചസ് കൊണ്ടോ അല്ലെങ്കിൽ നമുക്ക് ദാഹമില്ലാത്തൊരവസ്ഥ ആയതുകൊണ്ടോ നമ്മൾ വെള്ളം എടുക്കാത്തൊരു ടെൻഡൻസി വഴി നമ്മൾ കൃത്യമായി ഹൈഡ്രേറ്റ് ആയിരിക്കാത്തൊരവസ്ഥ വഴി നമുക്ക് ഇത്തരത്തിലൊരു ബുദ്ധിമുട്ട് വരാം. ഇത് നമ്മൾ എന്ത് ചെയ്യും, നമ്മുടെ ജെനൈറ്റേലിയൻ്റെ ആ ഒരു പി എച്ച് അസിഡിക് ആക്കുകയും ഫർദർ നമുക്ക് ബാക്ടീരിയൽ ഗ്രോത്തിന് അവിടെ പ്രൊമോട്ട് ചെയ്യാൻ ഒരു കാരണമാവുകയാണ് ചെയ്യുന്നത്. അതുപോലെ തന്നെ നമുക്ക് പ്രഗ്നൻസി ടൈമിൽ ഈ ഒരു ബുദ്ധിമുട്ട് കണ്ടു എന്ന് വരാം. നമുക്കറിയാം പ്രഗ്നൻസി ടൈമിൽ നമുക്ക് മന്ത്സ് കൂടുന്നതിനനുസരിച്ച്, മാസങ്ങളും വീക്സൊക്കെ കൂടുന്നതിനനുസരിച്ച് നമ്മുടെ യൂട്രസിൻ്റെ സൈസും കുട്ടിയുടെ വളർച്ചയ്ക്കനുസരിച്ച് യൂട്രസിൻ്റെ സൈസൊക്കെ കൂടി വരും. അപ്പം ഇതിനോട് അസോസിയേറ്റഡ് ആയി നമുക്ക് എന്ത് ചെയ്യും, നമ്മുടെ ബ്ലാഡറിനും നമ്മുടെ ഒരു യൂറേത്രയ്ക്ക് മൊത്തത്തിലൊരു പ്രഷറും കാര്യങ്ങളൊക്കെ കിട്ടുന്നത് വഴി ഇത്തരത്തിലൊരു ബുദ്ധിമുട്ട് കണ്ടു എന്ന് വരാം. അടുത്തൊരു കാരണം പറയുകയാണെങ്കിൽ മെനോപോസ് ആണ്. നമുക്കറിയാം നമുക്ക് ഒരു മെനോപോസിനോടൊക്കെ അടുക്കുന്ന സമയങ്ങളിൽ നമുക്ക് ഇത്തരത്തിൽ നമ്മുടെ ഒരു ജെനൈറ്റേലിയ അല്ലെങ്കിൽ ആ ഒരു റീജൺ നോക്കിക്കഴിഞ്ഞാൽ മൊത്തത്തിലൊരു ഡ്രൈ ആയ പോലെയായിരിക്കും നമുക്ക് കാണാൻ വേണ്ടി സാധിക്കുന്നത്. അതുപോലെ തന്നെ നമുക്ക് ഈ ഒരു മെനോപോസ് എത്തുന്ന സമയത്ത് അല്ലെങ്കിൽ ഈ ഒരു ആർത്തവ വിരാമം എത്തുന്ന സമയത്ത് നമുക്ക് ഇത്തരത്തിൽ ഈസ്ട്രജൻ ഹോർമോണിൻ്റെ ഒരു ഇംബാലൻസ് അവിടെ കാര്യമായി കാണാൻ വേണ്ടി സാധിക്കും. ഈ ഈസ്ട്രജൻ ഹോർമോണാണ് നമ്മുടെ ശരീരത്തിലെ മ്യൂക്കസ് മെംബ്രെയിനൊക്കെ പ്രൊട്ടക്റ്റീവ് ലെയറായിട്ട് ആക്ട് ചെയ്യുന്നത്. അപ്പോൾ ഇത്തരം ബുദ്ധിമുട്ടുകൾ ഉണ്ടാകുന്ന സമയങ്ങളിൽ നമുക്ക് ബാക്ടീരിയൻ്റെ ഗ്രോത്ത് കുറച്ചുകൂടെ കൂടാനും യു ടി ഐ ഉണ്ടാകാൻ ഒരു കാരണമാവുകയും ചെയ്യുന്നുണ്ട്. നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കും, ഒരു നാൽപ്പത് വയസ്സിന് ശേഷം വന്ന യു ടി ഐ എന്ന് പറയുന്നത് നമുക്ക് പെട്ടെന്നൊന്നും ക്യൂറബിൾ ആയിട്ടുള്ള കണ്ടീഷൻ അല്ല. അവർക്ക് റിക്കറൻ്റ് ആയിട്ട് ചിലപ്പോൾ എന്നും ഉണ്ടാകുന്ന രീതിയിലൊരു ബുദ്ധിമുട്ടായിരിക്കും ഈ യൂറിനറി ട്രാക്ട് ഇൻഫെക്ഷൻ എന്ന് പറയുന്നത്. അടുത്തൊരു കണ്ടീഷൻ പറയുകയാണെങ്കിൽ നമുക്ക് യുറേത്രയിലുള്ള സ്റ്റോൺസ് കൊണ്ട് ഈ ഒരു ബുദ്ധിമുട്ട് വരാം. അതുപോലെ തന്നെ നമുക്ക് യൂട്രസിൽ എന്തെങ്കിലും ഒരു ഗ്രോത്ത്, ഈ ഒരു സിസ്റ്റ് പോലെയോ അല്ലെങ്കിൽ ചെറിയ രീതിയിലെ മുഴ പോലുള്ള കാര്യങ്ങൾ അല്ലെങ്കിൽ പൊസിഷനിൽ എന്തെങ്കിലും ഒരു ചേഞ്ച് വരുന്ന സമയങ്ങളിലൊക്കെ ഇത്തരം ബുദ്ധിമുട്ടുകൾ കണ്ടു എന്ന് വരാം. അതുപോലെ നമുക്ക് വിട്ടുമാറാത്ത കോൺസ്റ്റിപ്പേഷൻ റിക്കറൻ്റ് ആയിട്ട് വരുന്ന സമയങ്ങളിൽ ഇത്തരം ബുദ്ധിമുട്ടുകൾ കണ്ടു എന്ന് വരാം. പുരുഷന്മാരെ കേസ് പറയുകയാണെങ്കിൽ അവർക്ക് പ്രോസ്റ്റേറ്റ് ഗ്ലാൻഡിന് എൻലാർജ്മെൻറ്റ് ഉണ്ടാകുന്ന സമയത്ത് ഈ മൂത്രം കെട്ടിക്കിടക്കാൻ ഒരു സാഹചര്യം ഉണ്ടാവുക, അതായത് ഇൻകംപ്ലീറ്റ് യൂറിനേഷൻ ആയിരിക്കും അവിടെ നടക്കുക, പുറന്തള്ളാൻ പറ്റാത്ത രീതിയിലൊരു കണ്ടീഷൻ ആയിരിക്കും കണ്ടുവരിക. അപ്പോൾ അതുവഴി നമുക്ക് ഇത്തരത്തിലൊരു ബുദ്ധിമുട്ടും കാര്യങ്ങളും കണ്ടു എന്ന് വരാം. അതുപോലെ തന്നെ നമുക്ക് ഡയബറ്റിക് കണ്ടീഷൻസിൽ അസോസിയേറ്റഡ് കംപ്ലൈൻ്റ് ആണ് യു ടി ഐ എന്ന് പറയുന്നത്. നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും അത് ഇൻക്യൂറബിൾ ആണ്. മെഡിസിൻസും കാര്യങ്ങളൊന്നും എടുത്തു കഴിഞ്ഞാൽ പോലും അത്ര രീതിയിലൊന്നും മാനേജ്മെൻറ്റും കാര്യങ്ങളും നമുക്ക് പോസിബിൾ ആയിട്ടുള്ളതല്ല. അതുപോലെ നമുക്ക് വിട്ടുമാറാതെ യു ടി ഐ വരാനുള്ളൊരു കാരണം എന്ന് പറയുകയാണെങ്കിൽ നമുക്ക് അൺപ്രൊട്ടക്റ്റഡ് സെക്സ് ഉണ്ടായി കഴിഞ്ഞാൽ ഇത്തരത്തിൽ ബുദ്ധിമുട്ടും കാര്യങ്ങളും വരാം. അതുപോലെ മൾട്ടിപ്പിൾ സെക്സ് പാർട്ട്നേഴ്സ്, ഒന്നിൽ കൂടുതൽ ഈ സെക്സ് പാർട്ട്നേഴ്സ് ഉണ്ടാകുന്ന ഒരു അവസ്ഥയിൽ ഈ ഒരു ബുദ്ധിമുട്ടുകൾ കണ്ടുവന്ന് വരാം. അതുപോലെ തന്നെ നമുക്ക് സെക്ഷുവലി ട്രാൻസ്മിറ്റഡ് ആയിട്ടുള്ള എന്തെങ്കിലും ഡിസീസ് കണ്ടീഷൻസ് ഉണ്ടെങ്കിലും അതിനോട് അസോസിയേറ്റഡ് ആയിട്ട് ഇത്തരത്തിലൊരു യു ടി ഐ കണ്ടീഷൻസ് കണ്ടുവന്ന് വരാം. അതുപോലൊരു കണ്ടീഷനാണ് നമ്മുടെ ഹണിമൂൺ യു ടി ഐ എന്ന് പറയുന്നത്. ഒരു മാരേജ് കഴിഞ്ഞതിന് ശേഷം ഒരു one to one and half മന്തിനുള്ളിൽ വരുന്നൊരു ബുദ്ധിമുട്ടാണ് ഇത്തരത്തിലൊരു ഹണിമൂൺ യു ടി ഐ എന്ന് പറയുന്നത്. നമുക്ക് ഒരു സ്റ്റാർട്ടിങ് സ്റ്റേജിൽ ഒരു ഇന്റർകോഴ്സൊക്കെ ഉണ്ടായി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കറിയാം കൂടുതൽ പ്രഷറും കാര്യങ്ങളൊക്കെ ഒരു വജൈനൽ റീജിയണിലും അല്ലെങ്കിൽ ഒരു ബ്ലാഡറിനൊക്കെ കിട്ടുന്നത് വഴി നമുക്ക് ഇത്തരത്തിലൊരു ബുദ്ധിമുട്ട് വരുന്നതാണ്. അപ്പോൾ ഈ സെക്ഷുവൽ കോൺടാക്ട് ഉണ്ടാകുന്ന സമയത്ത് ഉണ്ടാകുന്ന ഒരു അമിതമായിട്ടുള്ള പ്രഷർ കൊണ്ടാണ് ഈ ഒരു സമയത്ത് ഈ ഒരു ബുദ്ധിമുട്ട് വരുന്നത്. അതുപോലെ തന്നെ ഈ ഒരു കോണ്ടംസിനോടുള്ളൊരു അലർജി കണ്ടീഷൻ കൊണ്ടും നമുക്ക് ഇത്തരത്തിലുള്ളൊരു ബുദ്ധിമുട്ടുകൾ വരാം. നമുക്ക് വിട്ടുമാറാതെ യു ടി ഐ പോലുള്ള പ്രശ്നങ്ങൾ വന്നു കഴിഞ്ഞാൽ നമുക്ക് ചെയ്യേണ്ട കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ് നമ്മുടെ പ്രശ്നം എന്ന് മനസ്സിലാക്കിയതിന് ശേഷം മാനേജ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ ചെയ്യേണ്ടതാണ്. അതായത് നമുക്ക് യൂറിൻ ടെസ്റ്റും കാര്യങ്ങളും ചെയ്യാം, യൂറിൻ റൊട്ടീൻ ടെസ്റ്റ് ചെയ്യാം, അതുപോലെ തന്നെ യൂറിൻ കൾച്ചറും കാര്യങ്ങളും ചെയ്യാം. യൂറിൻ കൾച്ചർ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഏത് ബാക്ടീരിയൻ്റെ ഗ്രോത്ത് എത്രത്തോളം ഉണ്ട്, എങ്ങനെയാണ് നമുക്ക് അതിൻ്റെ ഗ്രോത്തും കാര്യങ്ങളും പോകുന്നതെന്നൊക്കെ നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കും. അപ്പോൾ ഇത്തരം ടെസ്റ്റുകൾ ചെയ്ത് കഴിഞ്ഞിട്ട് എന്തെങ്കിലും അബ്നോർമാലിറ്റിയും കാര്യങ്ങളും ഉണ്ടെങ്കിൽ കൃത്യമായിട്ടുള്ള രീതിയിൽ ട്രീറ്റ്മെൻറ്റ്സും കാര്യങ്ങളും എടുക്കേണ്ടതായിട്ടുണ്ട്. അതുപോലെ തന്നെ സ്ത്രീകളിലുണ്ടാകുന്ന വജൈനൽ ഇൻഫെക്ഷൻസ്, വജൈനൈറ്റിസ് പോലുള്ള വജൈനൽ ഇൻഫെക്ഷൻസും കാര്യങ്ങളൊക്കെ ഇതുപോലെ റിക്കറൻ്റ് ആയിട്ട് യു ടി ഐ പോലുള്ള ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കാനൊരു കാരണമാവുകയും ചെയ്യുന്നുണ്ട്. ഇനി നമുക്ക് വിട്ടുമാറാതെ ഈ ഒരു യു ടി ഐ വരുന്ന സമയങ്ങളിൽ നമ്മൾ മാനേജ് ചെയ്യാൻ വേണ്ടി ചെയ്യേണ്ട കാര്യങ്ങളാണ് നോക്കാൻ പോകുന്നത്. പ്രധാനമായിട്ടും നമുക്കറിയാം വാട്ടർ ഇൻടേക്ക് കൂട്ടുക, വെള്ളം ധാരാളമായിട്ട് നമ്മൾ കഴിക്കുക, ഇപ്പോൾ നമ്മുടെ ശരീരത്തിന് ആവശ്യമായ രീതിയിൽ നമ്മളെപ്പോഴും ഹൈഡ്രേറ്റ് ആയിരിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. അതുപോലെ വാട്ടർ കണ്ടന്റ് ധാരാളമായിട്ട് അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ നമ്മൾ കഴിക്കുക, നമ്മുടെ ഇളനീര്, അതുപോലെ തന്നെ തണ്ണിമത്തൻ, വാട്ടർമെലൺ പോലുള്ള കാര്യങ്ങൾ, അതുപോലെ പോമഗ്രനേറ്റ്, അതായത് അനാറ് പോലുള്ള ഫ്രൂട്ട്സും കാര്യങ്ങളൊക്കെ നമുക്ക് കഴിക്കാവുന്നതാണ്. അതുപോലെ നിങ്ങൾ ഒഴിവാക്കേണ്ട ഒരു കാര്യം പറയുകയാണെങ്കിൽ നമ്മുടെ പ്രോസസ്ഡ് ആയിട്ടുള്ള ഡ്രിങ്ക്സും കാര്യങ്ങൾ, കാർബണേറ്റ് ആയിട്ടുള്ള ഡ്രിങ്ക്സും കാര്യങ്ങളൊക്കെ നമ്മൾ റൊട്ടീൻ ഒഴിവാക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. നമ്മുടെ വജൈനൽ പി എച്ചും അതുപോലെ നമ്മുടെ ജനൈറ്റൽ പി എച്ചും ഒക്കെ നമുക്ക് ചേഞ്ച് ചെയ്യാനൊരു കാരണമാവുകയാണ് ചെയ്യുന്നത്. അപ്പം ഇത്തരത്തിൽ പി എച്ച് ചേഞ്ച് ആവുന്നത് വഴി ബാക്ടീരിയൽ ഗ്രോത്ത് കൂടുകയും അത് നമുക്ക് കൂടുതൽ ബുദ്ധിമുട്ടുണ്ടാക്കുകയാണ് ചെയ്യുന്നത്. അപ്പം അത്തരം കാര്യങ്ങൾ ഒഴിവാക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. അതിനോടൊപ്പം തന്നെ നമുക്ക് ബെറീസ് കാറ്റഗറി പെടുന്ന ക്രാൻബെറി പോലുള്ള കാര്യങ്ങൾ അല്ലെങ്കിൽ ക്രാൻബെറി എക്സ്ട്രാക്റ്റ് ഒക്കെ നമ്മൾ കഴിക്കുന്നത് നമ്മുടെ പി എച്ച് മെയിൻറ്റെയിൻ ചെയ്യാൻ വേണ്ടി നമ്മളെ സഹായിക്കുന്ന കാര്യമാണ്. അപ്പം അത്തരം കാര്യങ്ങൾ ഇൻക്ലൂഡ് ചെയ്യുക. അതുപോലെ തന്നെ പ്രോബയോട്ടിക്സ് ധാരാളമായിട്ടുള്ള തൈര്, മോര് പോലുള്ള കാര്യങ്ങൾ നമ്മുടെ റുട്ടീൻ്റെ ഭാഗമൊക്കെ. അതുപോലെ തന്നെ നമ്മൾ മോര് നല്ലപോലെ ഡൈല്യൂട്ട് ചെയ്തതിന് ശേഷം അതിനകത്ത് നമുക്ക് വജൈനൽ റീജിയണൊക്കെ ക്ലീൻ ചെയ്യുന്ന ഇത്തരത്തിലുള്ള നല്ല ബാക്ടീരിയാസിൻ്റെ പ്രസൻസ് അവിടെ ഉണ്ടാക്കാൻ ഒരു കാരണമാവുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ അത്തരം കാര്യങ്ങൾ നിങ്ങൾക്ക് ട്രൈ ചെയ്യാവുന്നതാണ്. അപ്പം നമുക്ക് റിക്കറൻ്റ് ആയിട്ട് ഇൻഫെക്ഷൻസും കാര്യങ്ങളൊക്കെ വരിക, മൂത്രത്തിൽ പഴുപ്പിൻ്റെ ആ ഒരു ബുദ്ധിമുട്ടും വേദന കാര്യങ്ങളൊക്കെ അനുഭവിക്കുന്നത് നമുക്ക് റെഡ്യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഞെരിഞ്ഞിലിൻ്റെ വെള്ളം നമുക്ക് കുടിക്കാവുന്നതാണ്. അതുപോലെ തന്നെ ബാർലി വാട്ടർ, നമ്മൾ ബാർലിയുടെ അരി നമ്മൾ വാങ്ങിക്കാൻ കിട്ടും, ആ കാര്യം നമ്മൾ തിളപ്പിച്ച് ഉപയോഗിക്കുന്നതും ആ ഒരു ബുദ്ധിമുട്ടുകളെ കുറയ്ക്കാനും പെട്ടെന്ന് തന്നെ ഇൻഫെക്ഷനും കാര്യങ്ങളൊക്കെ നമുക്ക് കുറയ്ക്കാൻ വേണ്ടിയിട്ടും സഹായിക്കും. അതുപോലെ തന്നെ നമ്മൾ ഈ എക്സ്റ്റേണൽ ജെനൈറ്റലിയ റീജിയൻ നമ്മൾ ക്ലീൻ ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ സോപ്സ് പോലുള്ള കാര്യങ്ങൾ, അതുപോലെ വജൈനൽ വാഷ് പോലുള്ള കാര്യങ്ങളൊന്നും ഉപയോഗിക്കാതിരിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. ക്ലീൻ വാട്ടറിലും അല്ലെങ്കിൽ ഇളം ചൂട് പോലുള്ള വെള്ളത്തിൽ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ ബട്ടർ മിൽക്ക് പോലുള്ള കാര്യങ്ങളൊക്കെ ഇൻക്ലൂഡ് ചെയ്ത് നമുക്ക് ക്ലീൻ ചെയ്യാവുന്നതാണ്. അപ്പോൾ അത്തരം കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ ക്ലീൻ ചെയ്ത് കഴിഞ്ഞാൽ എപ്പോഴും ഡ്രൈ ആയി സൂക്ഷിക്കാൻ വേണ്ടിയിട്ടും ശ്രദ്ധിക്കുക. അതിനോടൊപ്പം തന്നെ നിങ്ങൾക്ക് ഉണ്ടാകുന്ന ടെൻഷന്, സ്ട്രെസ്സ് പോലുള്ള കാര്യങ്ങളൊക്കെ കുറയ്ക്കുക. ഒരു എക്സസൈസ് പാറ്റേൺ നിങ്ങളുടെ റൊട്ടീൻ്റെ ഭാഗമാക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. കൃത്യമായിട്ട് ഉറങ്ങുന്ന രീതിയിലുള്ള പാറ്റേൺസും കാര്യങ്ങളൊക്കെ നിങ്ങൾ ഇൻക്ലൂഡ് ചെയ്യുക. അപ്പം ഡയറ്റും കാര്യങ്ങളൊക്കെ കറക്റ്റായിട്ട് ഫോളോ ചെയ്യുക.
അമിതമായിട്ട് നമുക്ക് ഹാർഷ് ആവുന്ന രീതിയിലുള്ള കാര്യങ്ങളൊന്നും നിങ്ങൾ റൊട്ടീൻ്റെ ഭാഗമാക്കാതിരിക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ യു ടി I വന്നു കഴിഞ്ഞാൽ നമ്മൾ മാനേജ്മെൻറ്റ് ചെയ്യേണ്ട കാര്യങ്ങളെക്കുറിച്ചും അതിൻ്റെ കാരണങ്ങളെക്കുറിച്ചൊക്കെയാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ഡിസ്കസ് ചെയ്തത്. ഈ പറഞ്ഞ കാര്യങ്ങൾ നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുന്നതാണ്. മറ്റൊരു ഹെൽത്ത് വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thank you.